നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. വീട് ജപ്തി നേരിടുന്നവരും കടക്കെണിയിൽപ്പെട്ടവർക്കും ആശ്വാസമായിട്ട് പുതിയ നിയമം വരുന്നു. കേരള ഗവൺമെൻറ്റാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ കരട് രൂപം മന്ത്രിസഭ അംഗീകരിച്ചത് തിങ്കളാഴ്ച നിയമസഭയിൽ ചർച്ച ചെയ്ത് അത് പാസ്സാക്കുന്നതാണ്. അത് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്. പക്ഷെ ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നല്ല, കുറച്ച് ഏറെ കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് ഒന്നിൽ കൂടുതൽ വീടുള്ളവർക്ക് ഇത് ബാധകമല്ല. അതായത് കിടപ്പാടം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും എന്നുള്ള ഒരു സാഹചര്യത്തിൽ വരുന്നവർക്കാണ് ഈ നിയമം സംരക്ഷണ ആയിട്ട് വരുന്നത്. അതായത് ഏക കിടപ്പാട സംരക്ഷണ ബില്ലെന്നാണ് ഇതിൻ്റെ പേര്. വീട് സംരക്ഷണ ബില്ലെന്ന് നമുക്ക് ചുരുക്കി പറയാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റ് കണ്ടീഷൻസ് ഇതാണ്. നാഷണലൈസ്ഡ് ബാങ്കുകൾ, അതിൽ നിന്ന്, അതല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ നിന്ന്, പിന്നെ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുത്തവർ, വീട് പണയം വെച്ച് കട എടുത്തവർക്കാണ് ഈ സംരക്ഷണം വരുന്നത്. അതുപോലെ തന്നെ 10 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം മുതലും പലിശയായിട്ട് കൂടുതൽ അടയ്ക്കാൻ ഉള്ളത്. അതുപോലെ സ്വകാര്യ ബ്ലേഡുകാരിൽ നിന്ന് കടമെടുത്തവർക്ക് ഇത് ബാധകമല്ല. അതായത് സഹകരണ ബാങ്കിൽ നിന്നാണ് ഭൂരിപക്ഷം സാധാരണക്കാർ വായ്പ എടുക്കുന്നത്. അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും മറ്റ് ഈ ബ്ലേഡുകാരിൽ നിന്ന് എടുത്തവർക്കൊന്നും ഈ സംരക്ഷണം കിട്ടത്തില്ല. എന്തായാലും സംഭവം ഇതിപ്പോൾ അതിൻ്റെ കരട് രൂപം മന്ത്രിസഭ അംഗീകരിച്ചു. അത് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ അത് പ്രാബല്യത്തിൽ വരും. അപ്പോൾ നമുക്കറിയാം, 65% മലയാളി കുടുംബങ്ങളും കടക്കെണിയിലാണ്. അത് പക്ഷേ ഈ ഔദ്യോഗിക കണക്കനുസരിച്ചാണ്, നബാർഡ് എടുത്ത കണക്കനുസരിച്ചാണ് അത്. അത് തന്നെ സഹകരണ ബാങ്കിൽ നിന്നും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും കടമെടുത്തവരുടെ മാത്രം എണ്ണമാണ് ഈ 65% എന്നുള്ളത്. അതേസമയം നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നുമൊക്കെ കടമെടുത്ത ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും കണക്ക് ഇതിൽ ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള കണക്കനുസരിച്ച് തന്നെ ഉള്ളത് വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്.
അപ്പോൾ അത് ഈ അനൗദ്യോഗികമായിട്ടുള്ള, അതായത് നാടൻ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നും കടമെടുത്തവരുടെ എണ്ണം കണക്കൂട്ടിയാണെങ്കിൽ അത് 80-85% വരുമെന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള കണക്ക്. അപ്പം ഞങ്ങൾ ഈ വെളിച്ചം ചാനൽ മുന്നോട്ട് വച്ചേക്കുന്ന ഒരു ആശയമുണ്ട്, കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുവഴി ഒരു സെക്കൻഡ് കൊണ്ട് ഈ കടക്കെണിയിൽപ്പെട്ടവരെ മാത്രമല്ല, കടക്കെണിയിൽപ്പെട്ട ഒരു വലിയ സ്ഥാപനമാണ് കേരള ഗവൺമെൻറ് തന്നെ. അപ്പോൾ അവരുടെ കടമെന്ന് പറയുമ്പോൾ ഏകദേശം 6 ലക്ഷം കോടിയിലധികം വരുമെന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള കണക്ക്. അത് ഏത് സെക്കൻഡിലും മാസങ്ങൾക്കുള്ളിൽ തന്നെ 7 ലക്ഷം കടക്കും എന്നുള്ള ഒരു കണക്കാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ആ കടവും കേരള ഗവൺമെൻറ് ജപ്തി കടക്കെണിയിൽപ്പെട്ടവരുടെ മാത്രമല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും മാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മുഴുവൻ കടവും വ്യക്തികളുടെ കടവും എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം എന്നാണ് ഞങ്ങൾ കറൻസി രഹിത വ്യവസ്ഥയിലൂടെ മുന്നോട്ട് വെച്ചേക്കുന്ന ആശയം. അത് 34 വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്ത ആശയമാണ്. 2000-ലധികം സാമ്പത്തിക വിദഗ്ധർ അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ സാമ്പത്തിക വിദഗ്ധന്മാരിൽ പ്രധാനപ്പെട്ട ഒരു പ്രൊഫസർ ഇതിനെപ്പറ്റി വീഡിയോ 3 എണ്ണവും ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ കറൻസി രഹിത വ്യവസ്ഥയെന്നോ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാ കടക്കെണിയിൽപ്പെട്ട ആൾക്കാർക്കും ആശ്വാസമായിട്ട് കേരള ഗവൺമെൻറ് മാറുകയാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയ ഭേദമന്യേ നമുക്കെല്ലാവർക്കും കേരള ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യാം. ആരുടെ വീടും ജപ്തി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. പിന്നെ അത് ആ നിയമത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികമായ സഹായവും കേരള ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവുമെന്നാണ് വിവരങ്ങൾ അറിയുന്നത്. എന്തായാലും എല്ലാവർക്കും വീടുണ്ടാവട്ടെ, എല്ലാവരുടെയും കടവും തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, ശുഭദിനം.